വൈകുന്നേരം ചായയുടെ കൂടെയായാലും ഇഫ്താറിൻ്റെ സമയത്തായാലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു കടായി എടുത്ത് അതിലേക്ക് ഒരു കപ്പ് സേമിയ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്ന സമയത്ത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് നന്നായിട്ട് കുറുകി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. കൂടെ തന്നെ അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയും ഒരു പിഞ്ച് ഉപ്പും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അതുപോലെ തന്നെ കാൽ കപ്പ് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ബാറ്ററിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള സേമിയയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി മാറ്റി വെക്കാം. ഇനി ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് നട്ട്സ് അതിൽ നിന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ആ നെയ്യിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം മുകൾ ഭാഗം ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നെയ്യ് സ്പ്രെഡാക്കിയിട്ടുള്ള ഒരു പാനിലേക്ക് മറിച്ചിട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം.